Thiruvananthapuram ജില്ലയിലെ വർക്കലയിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ് ശ്രീ ജനാർദ്ദന സ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം കൃത്യമായി നിർണയിച്ചിട്ടില്ല. ഏകദേശം 2000 വർഷത്തിൽ കൂടുതൽ പഴക്കമുണ്ടെന്നാണ് ഐതിഹ്യം. ജനാർദ്ദന സ്വാമിയുടേതാണ് പ്രധാന പ്രതിഷ്ഠ. വിഷ്ണു ഭഗവാന്റെ അവതാരങ്ങളിലൊന്നാണ് ജനാർദ്ദന സ്വാമി. ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് 6 അടി ഉയരം വരും. ചതുർബാഹു വിഗ്രഹത്തിൽ ലക്ഷ്മി ദേവിക്കും ഭൂമിദേവിക്കുമൊപ്പം കിഴക്കോട്ട് ദർശനമായാണ് ഭഗവത് പ്രതിഷ്ഠ. കൂടാതെ തുല്യ പ്രാധാന്യത്തോടെ ശിവനും ഉപദേവതകളായി ഗണപതി, അയ്യപ്പൻ, ശ്രീരാമൻ, ഹനുമാൻ, നാഗദൈവങ്ങൾ എന്നിവർക്കും പ്രതിഷ്ഠകളുണ്ട്. ദക്ഷിണകാശി എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. ഇവിടെ ദർശനം നടത്തിയാൽ ഐശ്വര്യവും ദുരിതമുക്തിയും മോക്ഷവും ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അറബിക്കടലിന്റെ തീരത്ത് ഒരു കുന്നിന്റെ മുകളിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ കുന്നിന് സമുദ്രനിരപ്പിൽ നിന്നും 200 അടി ഉയരം ഉണ്ട്. പിതൃതർപ്പണത്തിന് വളരെയധികം പേരുകേട്ട ക്ഷേത്രമാണിത്. തിരുവല്ലം, തിരുനാവായ, തിരുനെല്ലി, ആലുവ, ശിവരാത്രി മണപ്പുറം എന്നിവയ്ക്കൊപ്പമാണ് പിതൃതർപ്പണത്തിന് വർക്കലയുടെ സ്ഥാനം. കർക്കിടകവാവ് ദിവസം നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിനടുത്തുള്ള പാപനാശ തീരത്ത് കുടുംബത്തിലെ മരിച്ചവർക്കായി ബലിതർപ്പണത്തിനെത്തുന്നത്. ബലിയിടാനായി പ്രത്യേകം സൗകര്യങ്ങൾ ഒരുക്കി വച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ തൊഴുത് ബലിയിട്ടാൽ മരിച്ചവരുടെ ആത്മാവിന് സ്വർഗമോ ഭഗവാന്റെ സന്നിധിയിൽ മോക്ഷമോ ലഭിക്കും എന്നാണ് വിശ്വാസം. മീനമാസത്തിൽ ഉത്രം നാളിൽ ആറാട്ട് വരത്തക്ക വിധത്തിൽ 10 ദിവസത്തെ ഉത്സവമാണ് ക്ഷേത്രത്തിലുള്ളത്. സമുദ്രത്തിൽ ആറാട്ട് നടക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ്. തിരുവുത്സവം കൂടാതെ ചിങ്ങമാസത്തിലെ ശ്രീകൃഷ്ണ ജന്മാഷ്ടമി, മേടമാസത്തിലെ വിഷു, ധനുമാസത്തിലെ വൈകുണ്ഠ ഏകാദശി എന്നിവയും ഇവിടെ പ്രധാന ആണ്ടുവിശേഷങ്ങളാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം. ഈ സ്ഥലത്തിന്റെ പേര് ഒരു ഐതിഹ്യത്തോടു കൂടിയുള്ളതാണ്. നാരദ ഋഷി ആകാശമാർഗം സഞ്ചരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വൽക്കലം വീണ സ്ഥലം പിൽക്കാലത്ത് വർക്കലയായി. ഐതിഹ്യത്തെ അനുസ്മരിപ്പിക്കും വിധമാണ് ജനാർദ്ദനസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാന്റെ വിഗ്രഹം. സാധാരണയായി ചതുർബാഹു മഹാവിഷ്ണു വിഗ്രഹത്തിൽ കൈകളിൽ പാഞ്ചജന്യം, സുദർശന ചക്രം, കൗമോദകി, താമര എന്നിവ ധരിച്ചാണ് കാണപ്പെടാറുള്ളത്. ഇവ ധരിച്ച കൈകളിൽ പ്രതിഷ്ഠാരൂപമനുസരിച്ച് വ്യത്യാസം കാണാം. അത്തരത്തിൽ 24 രൂപങ്ങളാണ് മഹാവിഷ്ണു വിഗ്രഹങ്ങൾക്ക് ഉള്ളത്. അവയിൽ 21-ാമത്തെ രൂപമാണ് ജനാർദ്ദനൻ എന്നറിയപ്പെടുന്നത്. എന്നാൽ ജനാർദ്ദന സ്വാമിയുടെ വലത് കൈയിൽ താമരയ്ക്ക് പകരം ഭക്ഷണപാത്രമാണ് കാണപ്പെടുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും ഭഗവാൻ അത് മുകളിലേക്ക് പൊക്കിക്കൊണ്ടുവരികയാണെന്നും അദ്ദേഹത്തിൻ്റെ വായിലെത്തുമ്പോൾ ലോകം അവസാനിക്കും എന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഈ ക്ഷേത്രത്തിന് 2000-ലധികം വർഷത്തിൻ്റെ പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് വ്യക്തമാക്കാനുള്ള രേഖകൾ കുറവാണ്. ഒരു കാലത്ത് വിദേശികളുടെ ആക്രമണം കാരണം ഈ ക്ഷേത്രം തകർന്നു എന്നാണ് ചരിത്രം പറയുന്നത്. തകർന്നുപോയ സമയത്ത് പാണ്ഡ്യരാജാവ് ഇവിടെ എത്തിയെന്നും തൻ്റെ നാട്ടിലേതടക്കം പ്രശസ്തമായ നിരവധി ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടും അദ്ദേഹത്തിന് ബാധോപദ്രവത്തിൽ നിന്ന് മുക്തിയുണ്ടായില്ല. അങ്ങനെ വർക്കലയിലെത്തിയ അദ്ദേഹം നാശോന്മുഖമായ ജനാർദ്ദനസ്വാമി ക്ഷേത്രം കാണാനിടയാവുകയും ആ ക്ഷേത്രം പുനരുദ്ധാരണം നടത്തണമെന്നും ആഗ്രഹിച്ച രാജാവ് ഈ ക്ഷേത്രത്തിന് ഇപ്പോൾ കാണുന്ന രൂപത്തിൽ പണി കഴിപ്പിച്ചു എന്നുമാണ് വിശ്വാസം. നാലമ്പലത്തിനകത്തെ ദൃശ്യങ്ങൾ പകർത്താൻ പാടുള്ളതല്ല. ശ്രീകോവിൽ വൃത്താകൃതിയിൽ തീർത്ത സാമാന്യം വലിപ്പമുള്ള വട്ട ശ്രീകോവിലാണ് ഇവിടെയുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന് ഏകദേശം 100 അടി ചുറ്റളവുണ്ട്. ഇതിൻ്റെ മേൽക്കൂര ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. മുകളിൽ സ്വർണ്ണ താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. ശ്രീകോവിലിനകത്ത് 3 മുറികളാണുള്ളത്. അവയിൽ പടിഞ്ഞാറ് ഭാഗത്താണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. 6 അടിയിലധികം ഉയരമുള്ള ചതുർബാഹു വിഷ്ണു വിഗ്രഹം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. നിൽക്കുന്ന രൂപത്തിലാണ് അഞ്ജനശിലയിൽ തീർത്ത വിഗ്രഹം. ചതുർബാഹുവായ വിഗ്രഹത്തിൻ്റെ പുറകിലെ വലത് കൈയിൽ സുദർശന ചക്രവും പുറകിലെ ഇടത് കൈയിൽ പാഞ്ചജന്യവും മുന്നിലെ ഇടത് കൈയിൽ തലകീഴായി കൗമോദകി എന്ന ഗദയും എന്നാൽ മുന്നിലെ വലത് കൈയിൽ താമരയ്ക്ക് പകരം ഭിക്ഷാപാത്രവുമാണ്. ഈ കൈ ഐതിഹ്യത്തിൽ പറയും പോലെ സ്വർണ്ണക്കൈയാണ്. ഐതിഹ്യമനുസരിച്ച് ഭഗവാൻ മുന്നിലെ വലത് കൈ പൊക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അത് വായ്ക്കോടെടുത്താൽ അന്ന് ലോകാവസാനമുണ്ടാകുമെന്നുമാണ് വിശ്വാസം. ഭഗവാന്റെ ഇടതുഭാഗത്ത് ശ്രീദേവി, വലതുഭാഗത്ത് ഭൂമിദേവിയുമുണ്ട്. അതിനാൽ തന്നെ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം പതിന്മടങ്ങ് വർദ്ധിക്കുന്നു. വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ ആവാഹിച്ചുകൊണ്ട് സാക്ഷാൽ ജനാർദ്ദനസ്വാമി ശ്രീ ഭൂമിദേവി സമേതനായ വർക്കലയിലെ ശ്രീലകത്ത് കുടികൊള്ളുന്നു. ശ്രീകോവിൽ ചുവർ ചിത്രങ്ങൾ കൊണ്ടോ ദാരുശില്പങ്ങൾ കൊണ്ടോ സമ്പന്നമല്ല. വളരെ ലളിതമായ നിർമ്മിതിയാണ്. കരിങ്കല്ലിൻ്റെ ഭാഗങ്ങൾ വ്യക്തമായി കാണാം. ഈ വിധത്തിലാണ് ഇതിൻ്റെ നിർമ്മാണം. ചുവർ ചിത്രങ്ങളും ദാരുശില്പങ്ങളും കൂട്ടിച്ചേർക്കണമെന്നൊരു ആവശ്യം ഉയർന്നു വരുന്നുണ്ട്. വടക്ക് വശത്ത് ഓവ് പണിതിരിക്കുന്നു. അഭിഷേകജലം ഇതിലൂടെ ഒഴുകിപ്പോകുന്നു. ചക്രതീർത്ഥം എന്ന് പേരുള്ള ക്ഷേത്രക്കുളം വടക്ക് ഭാഗത്ത് വളരെ വിസ്തൃതിയിൽ കിടക്കുന്നു. ഐതിഹ്യപ്രകാരം മഹാവിഷ്ണുവിൻ്റെ സുദർശന ചക്രം കൊണ്ടുണ്ടായ കുളമാണത്. അതിനാലാണ് ചക്രതീർത്ഥം എന്ന് പേര്. ചക്രതീർത്ഥത്തിൻ്റെ കിഴക്കേക്കരയിൽ ഒരു ചെറിയ ഹനുമാൻ ക്ഷേത്രവുമുണ്ട്. വളരെ ചെറിയ ക്ഷേത്രമാണത്.
പടിക്കെട്ടുകളോടുകൂടിയ പ്രവേശന കവാടങ്ങൾ കാണാം. ക്ഷേത്രത്തിന് സമീപത്തായി ഭഗവാന്റെ പാദതീർത്ഥം എന്ന സങ്കല്പത്തിൽ ഒരു ചെറിയ കുളവും കാണാം. അതിന് തൊട്ടടുത്ത് ഒരു ശാസ്താക്ഷേത്രവുമുണ്ട്. ചെറിയ കുളത്തൂപ്പുഴ ധർമ്മശാസ്താ ക്ഷേത്രം എന്നാണ് ഇതിന്റെ പേര്. വളരെ ചെറിയൊരു ക്ഷേത്രമാണിത്. വടക്കേ പ്രവേശന കവാടത്തിൽ ലക്ഷ്മി ദേവി ഭൂമിദേവി സമേതനായ വിഷ്ണുവിന്റെ രൂപം കൊത്തിവെച്ചിട്ടുണ്ട്. ഇരുവശവുമായി ഗരുഡന്റെയും ഹനുമാന്റെയും രൂപങ്ങളും കാണാം. ഇതിന് സമീപമായി ഒരു വെടിപ്പുരയും കാണാം. സാധാരണ വിഷ്ണു ക്ഷേത്രങ്ങളിൽ കാണാത്ത വെടി വഴിപാട് ഇവിടെ ഭഗവാന് പ്രധാനമാണ്. ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗം മറ്റ് പ്രദേശങ്ങളെ അപേക്ഷിച്ച് ഉയർന്നതാണ്. അതിനാൽ അവിടെ പടിക്കെട്ടുകളില്ല. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ഒരു പടുകൂറ്റൻ അരയാൽ മരം കാണാം. സാധാരണയായി ഗോപുരത്തിന് പുറത്ത് കാണാറുള്ള അരയാൽ ഇവിടെ അകത്ത് വന്നത് ഒരത്ഭുതമായാണ് കാണുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നതായാണ് പ്രതിഷ്ഠകളും. നാഗരാജാവായി അനന്തനും നാഗയക്ഷിയും നാഗചാമുണ്ടിയും നാഗകന്യകയും അടക്കമുള്ള പരിവാരങ്ങളും അടങ്ങുന്നതാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. നിത്യേന 5 പൂജകളും 3 ശീവേലികളുമുള്ള മഹാക്ഷേത്രമാണ് വർക്കല ജനാർദ്ദനസ്വാമി ക്ഷേത്രം. പുലർച്ചെ 3:30-ക്ക് നിയമവെടിയോടും തുടർന്ന് 7 തവണ ശംഖുവിളിയോടും തവിൽ, നാദസ്വരം, കുഴിത്താളം എന്നിവയുടെ അകമ്പടിയോടും ഭഗവാനെ പള്ളി ഉണർത്തിയ ശേഷം 4 മണിക്ക് നട തുറക്കുന്നു. ആദ്യ ചടങ്ങ് നിർമാല്യ ദർശനമാണ്. തലേന്ന് ചാർത്തിയ അലങ്കാരങ്ങളോടുകൂടി കാണപ്പെടുന്ന ഭഗവാന്റെ വിഗ്രഹം ദർശിച്ച് ഭക്തർ മുക്തിയടയുന്നു. അതിനുശേഷം അഭിഷേക ചടങ്ങുകൾ തുടങ്ങുകയായി. എണ്ണ, ശംഖതീർത്ഥം, ഈഞ്ച, കലശതീർത്ഥം തുടങ്ങിയ ദ്രവ്യങ്ങൾ കൊണ്ട് അഭിഷേക ചടങ്ങുകൾക്ക് ശേഷം വിഗ്രഹം അലങ്കരിച്ച് ആദ്യ നിവേദ്യങ്ങളായി മലർ, ശർക്കര, കദളിപ്പഴം എന്നിവ നേദിക്കുന്നു. പിന്നീട് 5 മണിക്ക് നടയടച്ച് ഉഷപൂജയും സൂര്യോദയത്തിന് എതിരേറ്റ പൂജയും നടത്തുന്നു. എതിരേറ്റ പൂജയുടെ സമയത്താണ് ക്ഷേത്രത്തിൽ ഗണപതി ഹോമവും ഉപദേവതകളുടെ പൂജകളും നടക്കുന്നത്. പിതൃബലിതർപ്പണത്തിന് വളരെ പ്രശസ്തമാണ് വർക്കല പാപനാശിനി തീരം. ഇവിടുത്തെ ഒരു പ്രത്യേകത, എല്ലാ ദിവസവും ബലിതർപ്പണ കർമ്മങ്ങൾ ചെയ്യാൻ സന്നദ്ധമായി ദേവസ്വം ബോർഡിന്റെ ബലിപ്പുരയുണ്ട്. കർക്കിടക മാസത്തിലെ വാവുബലി പ്രധാനമാണ്. അന്നേ ദിവസം പതിനായിരക്കണക്കിന് ജനങ്ങൾ ബലിതർപ്പണത്തിനായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഭഗവാൻ ശ്രീ ജനാർദ്ദനൻ കുടികൊള്ളുന്ന ഈ പുണ്യതീരത്ത് ബലിതർപ്പണം ചെയ്താൽ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുമെന്നാണ് വിശ്വാസം.